Kollam നിർമ്മാണത്തിലിരുന്ന ദേശീയപാത തകർന്നതിൽ നടപടിയുമായി കേന്ദ്ര സർക്കാർ. നിർമ്മാണ കമ്പനിയെ ഒരു മാസത്തേക്ക് വിലക്കി. കമ്പനികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസും നൽകി. വിദഗ്ധ സമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടിയെടുക്കുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. പി ആർ സുനിൽ നമുക്കൊപ്പം ചേരുകയാണ്. P R Sunil, good evening. ദേശീയപാതയുടെ നിർമ്മാണം അതിന്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുന്നതിന് തൊട്ട് മുൻപാണ് ഈ അപകടം Kollam ത്ത് കൊട്ടിയത്ത് ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെയാണ് ഇപ്പോൾ ശിവാലയക്കെതിരെ എടുത്തിരിക്കുന്ന നടപടികൾ?
Sujaya, ഇത് കേരളത്തിൽ രണ്ടാമത്തെ വലിയ സംഭവമാണ്. ഏതായാലും ആ ഗൗരവത്തിൽ തന്നെയാണ് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം ഇക്കാര്യം നോക്കിക്കാണുന്നത്. മന്ത്രി നിതിൻ ഗഡ്കരിയുടെ നിർദ്ദേശപ്രകാരം രണ്ടംഗ സമിതി ഈ പ്രദേശത്തെത്തി പരിശോധന നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ നിർമ്മാണ കമ്പനിക്ക് ഗുരുതരമായ പിഴവ് പറ്റിയെന്ന് കേന്ദ്ര സർക്കാർ വിലയിരുത്തുന്നത്. പ്രധാനമായും മണ്ണ് പരിശോധനയിലടക്കം പിഴവുകൾ പറ്റി, നിർമ്മാണത്തിൽ പിഴവുകൾ പറ്റി എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി വിലയിരുത്തുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നിർമ്മാണ കമ്പനിയായ ശിവാലയ കൺസ്ട്രക്ഷൻസിന് ഇപ്പോൾ കാരണം ഇപ്പോൾ ഒരു മാസത്തേക്ക് വിലക്കിയിരിക്കുന്നത്. ദേശീയപാത ടെൻഡറുകളിൽ പങ്കെടുക്കുന്നതിനാണ് ഒരു മാസത്തേക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം ഈ കമ്പനിക്കൊപ്പം പ്രവർത്തിക്കുന്ന കൺസൾട്ടൻസിക്കും ഇപ്പോൾ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ ഈ കമ്പനികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസും നൽകിയിരിക്കുകയാണ്. ഈ കമ്പനികളെ കരിമ്പട്ടികയിൽപ്പെടുത്താതിരിക്കാൻ കാരണം അറിയിക്കാനാണ് ഇപ്പോൾ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായാലും വളരെ ശക്തമായ നടപടികൾ ഈ വിഷയത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ ആവർത്തിക്കാതിരിക്കാൻ, ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതൽ നടപടി സ്വീകരിക്കണം എന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഏതായാലും ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവിടുത്തെ ഈ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ചുമതലയുണ്ടായിരുന്ന രണ്ട് ഉദ്യോഗസ്ഥരെയും ഇപ്പോൾ സ്ഥലം മാറ്റിയിട്ടുണ്ട്.
ഓക്കെ, ശരി, വിവരങ്ങൾ നൽകിയത് പി ആർ സുനിലാണ് ദില്ലിയിൽ നിന്ന്.